എല്ലാവർക്കും നമസ്കാരം. Kavitha Talkies വേണ്ടി ഒരു കവിത ചൊല്ലണമെന്നും അതിൻ്റെ ഒരു രചനാ സാഹചര്യത്തെപ്പറ്റി പറയണമെന്നും ബിജു റോക്കി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട കുറേ കവിതകളും അതിൻ്റെ രചനാ സന്ദർഭങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നു. എൻ്റെ ആദ്യകാല കവിതകളിലൊന്നായ കാ കാ എന്നൊരു കവിത ചൊല്ലാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കവിത ഉണ്ടാവുന്നത് അക്കാലത്തുണ്ടായിരുന്ന എൻ്റെ ഒരു പെൻ ഫ്രണ്ട്, തൂലിക സൗഹൃദം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടായിരുന്നു. നമുക്ക് ആളെ നേരിൽ പരിചയമില്ല, അറിയില്ല, അഡ്രസ്സ് മാത്രമുണ്ട്. അങ്ങനെ അകലങ്ങളിലിരുന്ന് നമ്മൾ പല കാര്യങ്ങളുമൊക്കെ സംസാരിച്ച് ചങ്ങാത്തത്തിലായി വലിയ പ്രിയപ്പെട്ടവരായി മാറുന്ന ഒരു കാലം. ഇന്നത്തെ നമ്മുടെ ഫേസ്ബുക്കൊക്കെ പോലെ അതിൻ്റെയൊക്കെ ഒരു പ്രിന്റിലുള്ള, ഒരു എഴുത്തിലുള്ള രൂപം, കത്തിലൂടെയുള്ള അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കാലം. ആ കാലത്ത് എനിക്ക് ഗിരീഷ് ജനാർദ്ദനൻ എന്ന് പറഞ്ഞിട്ട് പള്ളുരുത്തിക്കാരനായ ഒരു ചങ്ങാതിയുണ്ട്. അപ്പം ഞങ്ങൾ അത് ഏതാണ്ട് 1987-ലൊക്കെ ആരംഭിക്കുന്ന ഒരു തൂലികാ സൗഹൃദമാണത്. പിന്നീട് ആ തൂലികാ സൗഹൃദത്തിൻ്റെയൊക്കെ ഒരു കാലം കഴിഞ്ഞിട്ടും അതിങ്ങനെ തുടരുകയും ഇപ്പോഴും നിലനിൽക്കുകയൊക്കെ ചെയ്യുന്നൊരു ബന്ധമാണ്. അപ്പോൾ പല കാര്യങ്ങളും ഞങ്ങൾ കത്തിലൂടെ സംസാരിക്കും. രാഷ്ട്രീയം, സംസ്കാരം, കവിത, സാഹിത്യം, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ, ആഗോള കാര്യങ്ങളും പ്രാദേശിക കാര്യങ്ങളൊക്കെ സംസാരിക്കും. അവരുടെ കേരളത്തിലൊക്കെ ഒരു ജാതിയുടെ, സവർണ ജാതിയുടെ ഒരു കോയ്മകൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഞങ്ങളുടെ രണ്ടുപേരുടെയും നാട്ടിലുള്ളതൊക്കെ ഇങ്ങനെ പൊതുവെ ഞങ്ങളുടെ കത്തെഴുത്തിനൊക്കെ കാരണമായിരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വളരെ ഗൗരവമായ കത്തെഴുത്തുകൾക്കിടയിൽ ഗിരീഷിനോട് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരു ദലിത് ആക്ടിവിസ്റ്റിന് ലോട്ടറി അടിച്ച ഒരു സന്ദർഭം. അദ്ദേഹം ലോട്ടറി അടിച്ചപ്പോൾ ആദ്യം ചെയ്തത് വലിയൊരു വീട് വെക്കുന്നു, മതിൽ കെട്ടുന്നു, വീടിൻ്റെ മുറ്റത്ത് വലിയ തുളസിത്തറ ഉണ്ടാക്കുന്നു, അതിൽ രണ്ടു നേരം ദീപം കൊളുത്തുന്നു, അകത്ത് പൂജാമുറി ഉണ്ടാക്കുന്നു, അതിൽ ബ്രാഹ്മണിക്കൽ ദൈവങ്ങളെ പ്രതിഷ്ഠിക്കുന്നു. അദ്ദേഹം അടിമുടി തൻ്റെ ഈ ദലിത് ജീവിതത്തിനോട് വിട പറഞ്ഞിട്ട് ഒരു സവർണ ജീവിതം പുൽകി എന്നാണ് ഗിരീഷ് അന്ന് പറഞ്ഞ ഒരു കാര്യം. അപ്പോൾ അത്തരം ഒരു സംഗതികളിലേക്ക് നമ്മളുടെ ഈ ജാതിയെ സംബന്ധിച്ച് ഒക്കെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ജാതിക്കെതിരായിട്ടോ ജാതി വിവേചനത്തിനെതിരായിട്ടോ ഒക്കെ ഉള്ള ചിലരുടെയെങ്കിലും അക്കാലത്തെ സമരങ്ങളുടെയും ഒക്കെ ഒരു രീതി ഉയർന്ന ഇത് എന്ന് കരുതപ്പെടുന്ന ജാതി പദവിയിൽ എത്തിച്ചേരുക, അതിൻ്റെ സംസ്കാരത്തിന് എത്തിച്ചേരുക എന്നതൊക്കെയായി മാറുന്നതിൻ്റെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ കത്തെഴുത്തിൽ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അത്തരം ആലോചനകളിൽ കൂടെയൊക്കെ ഒരു പരിണത ഫലമായിട്ടാണ് കാ കാ എന്ന കവിത ഉണ്ടാവുന്നത്. ചൊല്ലാം.
കാ കാ. കുളിച്ച് കുളിച്ച് കൊക്കായി മാറിയ ഒരു കാക്ക കൂടുവിട്ടിറങ്ങി. അഴുക്കും അശ്ലീലവും രുചിച്ച കറുത്ത കാലം വെടിഞ്ഞ് പുതുപുത്തൻ വൃത്തികളിലേക്ക് വെളുത്ത ചിറക് വിടർത്തി. കൗശലം കെട്ടുപോയ കണ്ണുകളിൽ പാവനമായ വെളിച്ചം നിറച്ചു. കലമ്പലുകൾ നിലച്ച കാതിൽ സാത്വിക മൗനം ചിലച്ചു. ചിക്കിച്ചികയുന്ന കോഴിക്കുഞ്ഞുങ്ങളെ നിർമ്മമമായി നോക്കി രസിച്ചു. ആരൊക്കെയോ ചുട്ട നെയ്യപ്പങ്ങൾ ആസക്തിയില്ലാതെ ഓർത്തെടുത്തു. വിരുന്നുകാരുടെ വിചാരങ്ങൾ തൊണ്ടയിൽ വെച്ചേ മറന്നു. നനഞ്ഞ കയ്യടികൾക്കൊപ്പം മരണബാധിതരുടെ വിശപ്പ് ശമിക്കാത്ത ആധിയായി. വിട്ടുപോന്ന കൂട്ടിലേക്ക് എത്തി നോക്കേണ്ട, പുറകെ വന്നേക്കും പലതരം പകർച്ചവ്യാധികൾ. വിളഞ്ഞ വയലേലകളുടെ ഏകാന്തമായ വരമ്പിൽ ഒറ്റക്കാൽ ധ്യാനം ആനന്ദം. അടഞ്ഞ കണ്ണുകൾക്കപ്പുറം അറിഞ്ഞതേയില്ല നിറഞ്ഞ തോക്കിന്റെ ഉന്നം ധ്യാനം ഉണർന്നെണീറ്റത്. അടഞ്ഞ കണ്ണുകൾക്കപ്പുറം അറിഞ്ഞതേയില്ല നിറഞ്ഞ തോക്കിന്റെ ഉന്നം ധ്യാനമുണർന്നെണീറ്റത്. തെറിച്ചു വെടിച്ചില്ലുപോലെ രണ്ടു ഉണ്മകൾ പുറത്തേക്ക്. കാ കാ.